വെറുതെ നിൽക്കുവാണെങ്കിൽ അമ്മമ്മയുടെ കൂടെ റേഷൻ കട വരെയാന്ന് വാ മക്കളെ. പത്ത് പന്ത്രണ്ട് കിലോ അരിയില്ലേ, അത് ഞാൻ തന്നെ എങ്ങനെ ചുമ്മിക്കൊണ്ട് വന്നത്.
കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണ ബാലവേലയാ. ഞാൻ പോലീസിനെ വിളിക്കട്ടെ?
ആ വിളിക്ക്. നിനക്ക് ചോറ് തന്നെ പോലീസിനെ കൊണ്ടല്ല പട്ടാളത്തെ കൊണ്ട് തന്നെ പിടിപ്പിക്കണം. പറ്റുമെങ്കിൽ വെടിവെച്ചു കൊല്ല്.
ഞാൻ തമാശ പറഞ്ഞൊന്നല്ല, കൊച്ചു കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണ ബാലവേലയാ.
പത്ത് പതിമൂന്ന് വയസ്സായിട്ടും ഈ വയ്യാത്ത അമ്മമ്മയ്ക്ക് ഒരു കൈ സഹായം ചെയ്യാതെ നടക്കുന്ന നിന്റെ വേല മനസ്സിരിക്കട്ടെ. വൈകിട്ട് ചോറിനാൻ കൈയും കഴുകി വാ.
ഓ, dinner black mailing. ആ ശരി, ഞാൻ വരാം. പക്ഷെ എനിക്ക് കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്.
എന്നാ നിന്റെ റിമാൻഡ്?
റേഷൻ കട കയറുന്നതിന് മുമ്പ് ഒരു സ്റ്റേഷനറി കട കയറണം.
ഏ,
ചേട്ടാ, പത്തിന്റെ രണ്ട് ലേസ്.
ഷൂ കെട്ടുന്ന ലേസാണോ കിഴങ്ങ് ഉപ്പേരിയാണോ?
കിഴങ്ങുപ്പേരി.
ഏതാ ഫ്ലേവർ?
മഞ്ഞ.
ലേസിന്റെ ലേസില്ല, വേറെ കമ്പനി ലേസാ.
വേറെ അമ്മയുടെ ലേസോ? ആ എന്തിലോട്ടെ. ചേട്ടാ, ഇതിന്റെ വലുതുണ്ടോ?
എന്തിനാ?
കാറിൽ പോകുമ്പോ എയർ ബാഗിന് പകരം വെക്കാനാ. പത്ത് രൂപയുടെ പാക്കറ്റിൽ എട്ട് രൂപയുടെ കാറ്റും രണ്ട് രൂപയുടെ ചിപ്സും. വാ.
ഇതൊക്കെ തിന്നാ ഗ്യാസ് കയറുന്ന പറഞ്ഞാ ഇതുകൊണ്ടാ, മൊത്തം കാറ്റല്ലേ.
ഇനി ആ ഫാൻസി കടയിലും കൂടെ ഒന്ന് കയറണം.
അയ്യോ, അതിനി എന്തിനാ?
എന്റെ സൺസ്ക്രീനും ലിപ്സ്റ്റിക്കും ഒക്കെ തീർന്നിരിക്കുക, അതൊക്കെ മേടിക്കണം. പെട്ടെന്ന് വാ.
ദൈവമേ, ഇരുപത്തേഴ് രൂപയുടെ റേഷൻ മേടിക്കാൻ രണ്ടായിരം രൂപ എനിക്കിപ്പോ ചെലവാകുമല്ലോ. ഇതിലിപ്പോ അത് ഞാൻ ഊബർ വിളിച്ച് പോവുമായിരുന്നു.
അയ്യോ, എനിക്കിനി ഒരുപാട് നീങ്ങാൻ പറ്റത്തില്ല.
റേഷൻ കടയിൽ പത്തടി പോലും നടന്നില്ലല്ലോ, അപ്പോഴത്തേക്ക് നിനക്ക് വയ്യേ? അപ്പൊ നിനക്കാണോ പ്രായമായത്, എനിക്കാണോ പ്രായമായത്?
അങ്ങനെ കണ്ണുചോരല്ലാതെ സംസാരിക്കല്ലേ മമ്മി. ജ്യൂസ് വേണ്ടല്ലോ അല്ലേ? ആ വേണ്ട വേണ്ട. ചേച്ചി ചേച്ചി ഒന്ന് വണ്ടി എടുത്തോ. എന്റെ അമ്മൂമ്മയ്ക്കാണ് തീരെ വയ്യ. അതിന് അതുകൂടെ എന്നെ ഒന്ന് വീട്ടിലേക്ക് ആക്കണേ. അമ്മമ്മേ, ഒരു പാട്ടൊക്കെ പാടി അങ്ങ് പതുക്കെ വന്നാ മതി. ആ കൊളസ്ട്രോൾ ഒക്കെ അങ്ങ് കത്തട്ടെ. വീട്ടേ ചേച്ചി.